വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുകയാണ് നമ്മളെ എല്ലാ വീക്കിലും ഉണ്ടാവാറുള്ള നമ്മുടെ player of the week prediction. അപ്പോൾ നമ്മളെല്ലാ ബുധനാഴ്ചയും ചെയ്യാറുള്ളതാണിത്. സോ വ്യാഴാഴ്ചയ്ക്ക് വരുന്ന പാക്കിൻ്റെ ജസ്റ്റ് ഒരു പ്രെഡിക്ഷനാണ്. സോ കഴിഞ്ഞ ആഴ്ച ഉണ്ടായി കഴിഞ്ഞാൽ ഗെയിമുകളുടെ റിസൾട്ട്സ് അനുസരിച്ചിട്ടാണ് ഇത് വരാറ്, നിങ്ങൾക്ക് അറിയാം. സോ കഴിഞ്ഞ ആഴ്ച ആരൊക്കെയാണ് നല്ല പെർഫോമൻസ് ചെയ്ത് ആരാണ് വരാൻ ചാൻസ് എന്നൊക്കെ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ efootball രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോവാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിക്ക് വരാൻ പോവാണ്. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്ന് പേരിലല്ല, efootball എന്ന പേരിലാണ് വരുന്നത്. സോ ഇനി അതിൻ്റെ അപ്പുറത്ത് ഇയർ എന്നൊന്നും എഴുതലൊന്നുമില്ല, അത് നിങ്ങൾക്കറിയാം. സോ എന്തായാലും നമുക്ക് പ്രഡിക്ഷൻ നോക്കിയോ ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ എല്ലാവരും കിടിലൻ കളിയാണ്. ഹാലൻഡൊക്കെ ഹാട്രിക് അടിച്ചു. സോ ഹാലൻഡിൻ്റെ ഒക്കെ എന്തായാലും കാർഡ് വരുന്ന ഉറപ്പാണ്, നിങ്ങൾക്കറിയാലോ. സോ ഹാലൻഡിൻ്റെ ഷുവറാണ് കാർഡ് വരുന്നത് ഗൈസ്. സോ ഹാലൻഡ് എത്ര മൂന്ന് ഗോൾ അടിച്ച് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ സണ്ണ് ടോട്ടനത്തിന് വേണ്ടിയിട്ട് രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. സോ സണ്ണിൻ്റെ പ്ലെയർ ഓഫ് the card പ്രതീക്ഷിക്കാം നമുക്ക്. പിന്നെ നമ്മുടെ ഹക്കീമി പി എസ് ജിക്ക് വേണ്ടിയിട്ട് ഒരു ഗോളും ഒരു അസിസ്റ്റും. സോ ഹക്കീമിയോട് വരാൻ ചാൻസ് ഉണ്ട്, ഉറപ്പില്ല, വന്ന് തരാ ആ വരാൻ ചാൻസ് ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ മെഡൂക്കെ, മറ്റേ ചെൽസിയുടെ മെഡൂക്കെ എന്നാ അവൻ്റെ പേരെന്താ അറിയില്ല കറക്റ്റായിട്ട്. സോ പ്രൊനൗൺസിയേഷൻ കുറച്ച് റോങ് ആണ്. സോ ഓൻ ഹാട്രിക് അടിച്ചു, കിട്ടില്ലായിരുന്നു. പ്ലാമർ മൂന്ന് അസിസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. സോ അവൻ്റെ തന്നെ വരാൻ ചാൻസ് കൂടുതൽ, എന്തായാലും മെഡൂക്കാൻ്റെ തന്നെ വരാൻ ചാൻസ് കൂടുതൽ. സോ ഓൻ്റെ കാർഡ് എന്തായാലും പ്രതീക്ഷിക്കുക. അപ്പോൾ ടോട്ടലിപ്പോൾ നാലായി. അതുപോലെ തന്നെ ബ്രാഹിം ഡൈസ് ഗൈസ് നമ്മളുടെ റയലിന് വേണ്ടിയിട്ട് ഒരു അസിസ്റ്റ് ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. സോ ബ്രാഹിം ഡൈസിൻ്റെ കാർഡ് വരാം. സോ ഹാലിൻ്റെ ഒരു നൂറ്റി മൂന്ന് കാർഡായിരിക്കും വരികയാണെങ്കിൽ ഓവറോൾ കിട്ടുക. സണ്ണിൻ്റെ ആണെങ്കിൽ നൂറ് നൂറ്റൊന്നിക്ക് പോവാം. പിന്നെ ഹക്കീമയുടെ തൊണ്ണൂറ്റൊമ്പത് നൂറിക്ക് എത്താം. മൊഡോക്കോൻ്റെ ഒരു തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ആ ലെവലിലെത്തുള്ളൂ എന്തായാലും. പിന്നെ ബ്രാഹിമിൻ്റെ ഒരു തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് സംതിങ് അത്ര തന്നെ വരുള്ളൂ. പിന്നെ നാബ്രി നമ്മുടെ ബയേണിന് വേണ്ടി ഗോൾ അടിച്ചിട്ടുണ്ട്, ബട്ട് വരുമോയെന്നറിയില്ല, ചിലപ്പോൾ കൊണ്ടുവന്നേക്കാം. പിന്നെ ലൊറൻ്റെ ഒരു അസിസ്റ്റ് ഒരു ഗോൾ ഒരു രക്ഷ ഉണ്ടായിരുന്നു ലൊറൻ്റെയുടെ. നേരെ അങ്ങോട്ട് കയറിയത് ഗോളിയുടെ നേരെ, അത് അമ്മാതിരി പവർഫുൾ ഷോട്ടായിരുന്നു ലൊറൻ്റെയുടെ. സോ ലൊറൻ്റെയുടെ റൈറ്റ് മിഡ്ഫീൽഡ് കാർഡ് വരാൻ ചാൻസ് ഉണ്ട്, ഒരു ഗോളും ഒരു അസിസ്റ്റും ഉണ്ട് ഗൈസ്. പിന്നെ ഫ്രെഡ് ഹാട്രിക് അടിച്ചു ഗൈസ്. ഈ ആഴ്ച ടോട്ടലി ത്രീ ഹാട്രിക്സ് ആണ്. സോ അതിലൊരു ഫ്രെഡാണ് ഗൈസ്. ഫ്രെഡിൻ്റെ സെൻട്രൽ മിഡ്ഫീൽഡിൽ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങുള്ള കാർഡാവും വരികയാണെങ്കിൽ വരിക. കാരണം ഫ്രെഡ് ഹാട്രിക് ആണ് അടിച്ചിരിക്കുന്നത്. ഫെബ് എന്താണ് അവന്മാരുടെ ടീമിൻ്റെ പേര്, ഫാബ്രാൻസോ എന്തോ ആ തുർക്കിഷ് ലീഗിലെ ടീം. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഗോൾ അടിച്ചിരിക്കുന്നത്, നിങ്ങൾക്കറിയാം. ഫ്രെഡ് ഒരു മിഡ്ഫീൽഡറാണ്, എന്നിട്ട് മൂന്ന് ഗോൾ അടിച്ച് കഴിഞ്ഞാൽ എന്തായാലും കാർഡ് വരും. പിന്നെ നമ്മളുടെ ഡിലൊറൻസോ നമ്മളുടെ നെപ്പോളിക്ക് വേണ്ടിയിട്ട് ഗോൾ അടിച്ചിട്ടുണ്ട്. സോ അവൻ്റെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഗലേനോ അറിയാലോ നമുക്ക്, ലെഫ്റ്റ് വിങ് ഫോർവേഡ് കളിച്ചിരുന്നതാണ്, ലെഫ്റ്റ് ബാക്കായിട്ടാണ് വരാൻ ചാൻസ്. കഴിഞ്ഞ ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചു, അവർ ഒരു ഗോൾ അടിച്ചു. പിന്നെ മൽനോ സാവിച്ച് ഓൻ്റെ കാർഡും വരാൻ ചാൻസ് ഉണ്ട് ഗോൾ കീപ്പറായിട്ട്. പിന്നെ പ്ലേസ് പറഞ്ഞാൽ നമ്മുടെ യമാല്, യമാലിൻ്റെ കിടിലൻ കേളുണ്ടായിരുന്നു. യമാലിൻ്റെ കൂടുതൽ ചാൻസ് ഉണ്ട് വരാൻ, കാരണം അങ്ങനെ വരാത്ത കാർഡ്സ് ആണല്ലോ. സോ യമാലിൻ്റെ വരാൻ ചാൻസ് കൂടുതലുണ്ട്. യമാല് പക്ഷേ കൺഫേം അല്ല, കാരണം ഇത്രയും പ്ലേയേഴ്സ് എന്തായാലും നല്ല പെർഫോമൻസ് ചെയ്ത് നിൽക്കുന്നതാണ്. സോ യമാലിൻ്റെയും കൂടി കൊണ്ടുവരുമോ എനിക്കറിയില്ല, കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. നമുക്ക് യമാലിൻ്റെ കാർഡ്സ് ഒക്കെ വരുമ്പോൾ ഒന്നുകൂടി കളിപ്പിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആവുമല്ലോ. അതുപോലെ തന്നെ ചെൽഹനള്ളു അസിസ്റ്റൊക്കെ വെച്ചിട്ട് കുഴപ്പമില്ലാത്ത കളി കളിച്ചിട്ടുണ്ട്. മൂപ്പരുടെ ഒരു ഡി എം എഫ് കാർഡാണ് വരുന്നത്. ഇപ്പോൾ അറിയാം ആൾ ടോണി ക്രൂസ് ലെവലിലാണ് കളിക്കുന്നത്. ഇപ്പോൾ മുന്നേ ടോണി ക്രൂസ് വെച്ചാൽ റയൽ ടോണി ക്രൂസ് കളിച്ചാൽ ഇറങ്ങി വന്നിട്ട് ഓർക്കസ്ട്രേറ്റർ പോലെ അതുപോലെയാണ് ഇപ്പോൾ കളിക്കുന്നത് മെയിനായിട്ട്. മുന്നൊക്കെ കയറിയിട്ടൊക്കെ കളിച്ചിരുന്നത് വെച്ചാൽ എ സി മിലാനിലൊക്കെ കളിക്കുമ്പോൾ അറിയാലോ ഹോൾ പ്ലെയർ ലെവലിലായിരുന്നു കളിച്ചിരുന്നത്. അത് നമ്മൾ കളി കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. സോ ഇപ്പോൾ കളിക്കുന്നത് ഇന്റർ മിലാനിലൊരു ഡി എം എഫ് റോള് പോലെയാണ്, കുറച്ച് ഇറങ്ങിയിട്ട് നല്ല പ്ലേ മേക്കൊക്കെ ചെയ്തിട്ട്. അതുപോലെ തന്നെ എദർ മിൽട്ടാവോ അസിസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ റാഹിം ഡയസിന് ഒരു ലോങ് ബോൾ. സോ അതും പോരാണ്ട് നല്ല പെർഫോമൻസ് ആയിരുന്നു ഡിഫൻസിൽ. അപ്പോൾ വരുമോയെന്നറിയില്ല, എന്തായാലും വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും. എദർ മിൽട്ടാവോയുടെ ഒരു കാർഡ് കുറേ കാലമായി വന്നിട്ട്. പിന്നെ റായ റായ ആസ്റ്റമിലോടൊപ്പം കിടിലൻ പെർഫോമൻസ് ആയിരുന്നു ഗൈസ്. ആ റായയുടെ ഒരു കാർഡ് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓ റായയുടെ ഏറ്റവും കിടിലൻ സേവാക്കി ഇഷ്ടപ്പെട്ടത് മറ്റേ ഡിഫ്ലക്ഷൻ വന്ന് ബാറുമ്മ തട്ടി പ്ലെയറിൻ്റേക്ക് പോയി, വാക്കിൻസിൻ്റേക്ക്. അത് വാക്കിൻസ് ഹെഡ് ചെയ്തപ്പോൾ ചാടി വന്ന് തട്ടിയത്, അത് റിഫ്ലക്സ് സേവ് ഒരു രക്ഷയില്ല ഗൈസ്. അത് കിടിലൻ സേവ് ആയിരുന്നു. പിന്നെ പ്ലാമർ ഞാൻ പറഞ്ഞ പോലെ തന്നെ അല്ല പാൾമർ. സോ പാൾമർ മൂന്ന് അസിസ്റ്റ് വെച്ചിട്ടുണ്ട്. ആളുടെ വരാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ വന്നേക്കാം, വരാണ്ട് ചിലപ്പോൾ മുടിക്കേട് തന്നെ ആയിരിക്കും. എന്താ അവൻ്റെ പേര് എന്താ ആ തന്നെ. അപ്പോൾ അവൻ്റെ ആയിരിക്കും ചിലപ്പോൾ വരാൻ ചാൻസ് കൂടുതൽ. പിന്നെ വെൽബാക്ക്, വെൽബാക്ക് നമ്മളുടെ യുണൈറ്റഡിൻ്റെ ഒപ്പം ഗോൾ അടിച്ചല്ലോ, വിന്നിങ് ഗോള്. സോ വെൽബാക്കിൻ്റെ വരാൻ ചാൻസ് ഉണ്ട്. സോ ഇത്തരം പ്ലേയേഴ്സാണ് നമ്മളുടെ പ്രെഡിക്ഷൻ പറയണത്. പിന്നെയും വരാൻ ചാൻസ് ആ ഇത്ര പ്ലേയേഴ്സ് നമ്മൾ മെയിനായിട്ട് നോക്കണുള്ളൂ. സോ ഈ പ്ലേയേഴ്സാണ് കൂടുതൽ ചാൻസ് വരാൻ. എന്തായാലും നമ്മുടെ ചെറിയൊരു പ്രെഡിക്ഷനാണ്, എന്താവെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ മിക്കതും പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ ഒരു അതിലൊരു പത്ത് പേര് വന്നു കഴിഞ്ഞാൽ, പത്തല്ല വരാറ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത്, ആ പത്ത് പതിനൊന്ന് പേരിൽ എന്തായാലും ഒരു എട്ടെണ്ണമൊക്കെ ശരിയാവാറുണ്ട്. എന്തായാലും ഇതിലും ആരൊക്കെ ശരിയാവുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ആരൊക്കെ വരാൻ ചാൻസ് എന്ന്. സോ പിന്നെ അടുത്ത പാക്കും കാര്യങ്ങളൊക്കെ കുറേ പാക്കൊക്കെ ഇനി വരാണ്ട് ഗൈസ്. നമ്മളുടെ നെതർലാൻഡ്സിൻ്റെ എപ്പിക്സ് വരാണ്ട്, അതുപോലെ തന്നെ സ്പെയിൻ്റെ എപ്പിക്സ് വരാണ്ട്, പിന്നെ നമ്മളുടെ റുമി, ഇൻസാഗി, റൗളിൻ്റെ ഒരു ഇത് വരാണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് വരാണ്ട് കാർഡ്സൊക്കെ. സോ ഞാൻ പിക്കോൾ കാണിക്കുന്നുണ്ട്. നമ്മളുടെ ബാൻ ബാസ്റ്റിൻ, അതുപോലെ Rijkaard, Gullit, Puyol, Casillas, Xavi, Rumi, Inzaghi, Raul, പിന്നെ ഡൊണാൾഡോനൊക്കെ ഇപ്രാവശ്യം വന്ന്. പിന്നെ ഒരു എ എം എഫ് മറ്റേ സെർബിയയുടെ ഒരു എ എം എഫ് ഉണ്ട്, അവൻ്റെ പേര് എനിക്കറിയില്ല. ഓനും വരാനൊക്കെ ഉണ്ട്. സോ ഇത്രയും കാർഡ്സൊക്കെ വരാനുണ്ട്. സോ അതെപ്പോൾ വരും എന്ന് പറയാൻ വെച്ചാൽ ചിലപ്പോൾ നാളെ അവൈലബിൾ ആവാം, അല്ലെങ്കിൽ പിന്നെ അടുത്ത തിങ്കളാഴ്ചയായിട്ട് അവൈലബിൾ ആവാം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേ വരുള്ളൂ, അടുത്ത ഈ ഫുട്ബോളിലേ വരുള്ളൂ, പറയാൻ പറ്റില്ല. സോ എന്തായാലും നിങ്ങളുടെ പ്രഡിക്ഷൻ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഗൈസ് നമ്മളുടെ ജേഴ്സി സ്റ്റോറിൻ്റെ ലിങ്കിന് അടിയിൽ കൊടുത്തിട്ടുണ്ട്. സോ കുറേ പേരൊക്കെ നമ്മൾ ലൈവിൽ ചെയ്യുമ്പോൾ ചോദിച്ചിരുന്നു, ബ്രോ ജേഴ്സി എവിടെ നിന്നാണ്, ദിവസം മാറി മാറി ഉണ്ടെന്നൊക്കെ. സോ ഇത് നമ്മളുടെ സ്വന്തം സ്റ്റോറായ മല്ലു ഫാഷൻ സ്റ്റോറിൽ തന്നെയാണ്. സോ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴ്ത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എന്തായാലും കയറി ജോയിൻ ചെയ്യുക ഗൈസ്. കിടിലൻ ജേഴ്സീസ് നല്ല ക്വാളിറ്റി ഇതൊക്കെ ഉണ്ട്. വിൻറ്റേജ് കക്കയുടെ ജേഴ്സിയാണ്. സോ കക്കേനെ എൻ്റെ ഫേവറേറ്റ് പ്ലെയറാണ്, നിങ്ങൾക്ക് അറിയാലോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ കക്കയുടെ ഒരു പത്ത് പന്ത്രണ്ട് ജേഴ്സി ഉണ്ടാവും മാക്സിമം. സോ അങ്ങനെ നിങ്ങളുടെ ഫേവറേറ്റ് പ്ലേയേഴ്സിൻ്റെയും ക്ലബിൻ്റെ ഒക്കെ റയലിൻ്റെ കുറേ ജേഴ്സി ഇരിക്കുന്നുണ്ട് അവിടെ. എന്തായാലും ജേഴ്സി കളക്ഷനൊക്കെ ഒരു പ്രൊമോഷൻ പോലെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക, അടിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോസ് ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.